ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കി വളർത്തുക എന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ കാഴ്ചപ്പാട് അന്വർത്ഥമാക്കിക്കൊണ്ട് ഗവൺമെന്റ് LP school കുട്ടഞ്ചേരി corner PTA Muringatheri, Thichur, ഇട്ടോണം എന്നിവിടങ്ങളിൽ വിപുലമായ പരിപാടികളോടെ നടത്തി.
Erumapetty ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ് കോർണർ PTA ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കോർണർ PTA-യുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ മുരിങ്ങത്തേരി സെന്ററിൽ ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ PTA ഒക്കെ സംഘടിപ്പിക്കാറ് നമ്മൾ സ്കൂളിൽ വെച്ചിട്ടാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കുട്ടികളുടെ കഴിവുകളും അതുപോലെ തന്നെ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോർണർ PTA സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിയാരത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു PTA സംഘടിപ്പിക്കുകയുണ്ടായി. ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ കോർണർ PTA-യുടെ സമാപനം നമ്മൾ തിച്ചൂര് വെച്ചിട്ടും ഇട്ടോണത്ത് വെച്ചിട്ട് ഇന്ന് വൈകിട്ടാണ്.
Block panchayat member VC Binoj master ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. PTA president Shanoj OV അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപിക ശ്രീജാബായി teacher, SMC chairman KA Manoj, mother PTA president Udayakrishnan, SRG convener Ragini teacher തുടങ്ങിയവർ സംസാരിച്ചു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരുടെ പരിപാടികളാണ് ചടങ്ങിൽ അവതരിപ്പിച്ചത്. ഇംഗ്ലീഷ് സ്കിറ്റ്, ലളിതഗാനം, കവിത, ആക്ഷൻ സോങ്, കരാട്ടെ തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തിയിരുന്നു. പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തിയ പരിപാടിയെ നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിച്ചത്. VCV news, Erumapetty.